ഇനി നമ്മളിൽ നിന്നാണ് വരാനിരിക്കുന്ന തലമുറകൾക്ക് മാതൃക സ്വീകരിക്കാനുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ ഇന്നത്തെ തലമുറകളിൽ ഒരു ന്യൂനപക്ഷം ഉപദേശങ്ങൾ സ്വീകരിക്കുന്നില്ല. ഒരു ചെവിയിലൂടെ കേട്ട് മറുചെവിയിലൂടെ പുറത്തേക്ക് വിട്ട് ഉപദേശങ്ങൾ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലോ മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുർആൻ ക്ലാസ് എടുത്ത് പുറത്തേക്കിറങ്ങുമ്പോഴേക്കും സഹാബ പെൺമക്കൾ വല്ലാതെ വെപ്രാളപ്പെടുന്നത് കാണാം. ഒരിക്കൽ റസൂലുള്ള ചോദിച്ചു, എന്തേ സഹാബത്തെ, അല്ലെങ്കിൽ എന്താ സഹാബ നിങ്ങൾ ഇങ്ങനെ വെപ്രാളപ്പെടാനുള്ള കാരണം? വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് അവതരിക്കപ്പെട്ടപ്പോഴേക്കും സഹാബ പെൺമക്കൾ ജാഗ്രത കാണിക്കാൻ തുടങ്ങി. അവർ വെപ്രാളപ്പെട്ട് ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കോടാൻ തുടങ്ങി. ഫൽയളിരിബിന ബിഖുംരിഹിന്ന അലാ യുയൂബിഹിന്ന, നിങ്ങളെങ്ങാനും മുഖം മക്കനകൾ ധരിച്ചാൽ നിങ്ങൾ ആ മുഖം മക്കനയുടെ ബാക്കി മാറുകൾക്ക് മുകളിലേക്ക് താഴ്ത്തിടണമേ എന്ന് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനവും കൽപ്പനയും വന്നപ്പോ ആ സദസ്സിൽ നിന്നും എഴുന്നേറ്റ് പോയി വഴിവക്കത്തു നിന്നും കാരമുള്ളെടുത്ത് തന്റെ തട്ടം കുത്തി മാറുകൾക്ക് മുകളിലേക്ക് താഴ്ത്തിയിട്ട് റസൂലുള്ളാന്റെ അരികിൽ വന്ന് ചോദിച്ച ചോദ്യം, ഇങ്ങനെയാണോ റസൂലേ അള്ളാഹു ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചിരുന്ന ഉത്തമ സമുദായത്തിലെ പെൺമക്കൾ, അവരെയാ നമ്മൾ മാതൃകയാക്കേണ്ടത്. അതല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഒരു മഫ്തയും ധരിച്ച് വട്ടമുഖവും കാണിച്ച് വീട്ടിന്റെ അകത്തളത്തിലുള്ള രഹസ്യങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ വിളമ്പിക്കൊടുക്കുന്നവളും നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും ചെറുപ്പക്കാരന്റെ കൂടെ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടികളും, അതല്ലെങ്കിൽ കിടപ്പറ രംഗങ്ങൾ പോലും സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച് യൂട്യൂബ് ചാനലിന്റെ ക്രിയേറ്റ് കൂട്ടുന്ന, ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി കുടുംബത്തിന്റെ ബെഡ്റൂമിന്റെ സീൽക്കാര ശബ്ദങ്ങൾ പോലും പൊതുസമൂഹത്തെ അർപ്പിക്കുന്നവളുടെ മുഖത്ത് മുഖം മക്കലുകളും തട്ടകളും ഉണ്ട് എന്നതിന്റെ പേരിൽ അവർ ഉത്തമ സമുദായത്തിലെ പെൺമക്കളല്ല. ഉത്തമ സമുദായത്തിലെ പെൺമക്കൾ റബ്ബിനെ ഭയപ്പെടുന്നവരായിരിക്കും, വാക്കുകൾ ഭയപ്പെട്ട് പ്രയോഗിക്കുന്നവരായിരിക്കും, മനസ്സിന്റെ ഉള്ളറകളിലുള്ള ചിന്തകളെപ്പോലും നാഥന്റെ തൃപ്തിയുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും. അതുകൊണ്ടാ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതും ആ ഉപദേശങ്ങൾ നിങ്ങൾ നെഞ്ചോട് ചേർക്കണം. പക്ഷേ ഇന്നും മാതാക്കളാണ് ചില പലപ്പോഴും മക്കളുടെ മണ്ണിലെ മനസ്സിലെ വെറുക്കപ്പെട്ട അടയാളങ്ങൾ. എന്തേ ഉമ്മാനെ വെറുക്കാനുള്ള കാരണം? ഉമ്മ ഉപദേശിച്ചുകൊണ്ടേയിരിക്കും. വാപ്പമാര് സമ്മതം മൂളിയാലും ഉമ്മമാർക്ക് സമ്മതം വരുന്നില്ല. പല പെൺമക്കളും പരാതി പറയല, ഉമ്മയാക്ക ദേഷ്യം കൂടുതൽ, ഉമ്മക്ക കാര്യം കൂടുതൽ, ഉമ്മങ്ങനെ പിന്നാലെ കൂടി വെറുപ്പിക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ പെൺമക്കളെ? ഒരു പെൺകുട്ടി പേച്ചു പോയാ ചോദിക്കുന്നത് വാപ്പാനോടല്ല, ഉമ്മാനോടാ. സമൂഹത്തിന്റെ മുൻപിൽ ഇറങ്ങി നടക്കുമ്പം അപമാന ഭാരം കൊണ്ട് തലകുനിക്കേണ്ടി വരുന്നത് പെറ്റുമ്മാന്റെ മനസ്സും കണ്ണുകളുമാ. അതുകൊണ്ടാ നാട്ടിലേത് പെൺകുട്ടി പ്രയാസപ്പെടുമ്പോഴും തോന്നിവാസം ചെയ്യുമ്പോഴും നാട്ടിൽപ്പെട്ട ചിലര് ചോദിക്കാറില്ലേ, വളർത്തുദോഷം, കുട്ടിന്റെ അമ്മാരാ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം. അതിനേക്കാളേറെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി കൊടുത്തൊരു വാക്ക്, വൽമർഅത്തു, ഒരു പെണ്ണ്, ഒരു ഉമ്മ, റാഇയത്തുൻ ഫീ ബൈത്തിഹാ, വീടിന്റെ ഭരണാധികാരിയാ. ആ വീട്ടിൽ എന്തൊക്കെ നടക്കണം? നാലേ മുക്കാലിന് കൊടുക്കുന്ന ബാങ്കിന് ഏഴേ മുക്കാലിന് എഴുന്നേറ്റ് നമസ്കരിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ പാടില്ലെന്ന് പറയേണ്ട ബാധ്യത ഉമ്മാർക്കാ. അത് ഉമ്മാര് പറയുമ്പം പെൺമക്കളെ ഉമ്മാനോട് വെറുപ്പ് തോന്നാൻ പാടില്ല. ഉമ്മ ഉദ്ദേശിക്കുന്നത് നരകത്തിയിലേക്ക് അവനാന്റെ മക്കൾ പോകാതിരിക്കാനാ. ഓരോ പെൺമക്കളുടെയും കണ്ണ് ദുനിയാവിലും ആഖിറത്തിലും നിറയാതിരിക്കാനാ. മാന്യമായ വസ്ത്രം ധരിച്ച് പുറത്തേക്ക് ഇറങ്ങണേ മോളെ, നിന്റെ ശരീരത്തിന്റെ എടുപ്പുകളും ഉയപ്പുകളും കാണുന്ന വസ്ത്രം നിനക്ക് യോജിച്ചതല്ല മോളെ. കസവുടുത്ത് തുള്ളുന്ന പതിനായിരങ്ങൾ നിന്റെ കോളേജുകളിൽ ഉണ്ടെങ്കിലും ഇസ്ലാമിക സംസ്കാരത്തിന് ആ കസവ് പാടില്ല മോളെ എന്ന് പറയുന്ന ഉമ്മാനെ വെറുക്കേണ്ടതിന് പകരം വാനോളം ഉമ്മാനെ സ്നേഹിക്കാൻ ഒരു പെൺകുട്ടി തയ്യാറാകുമ്പോൾ മാത്രമേ അവൾക്ക് റബ്ബിന്റെ കാവലുണ്ടാകൂ, അവൾ പരലോകത്തേക്ക് വിജയിച്ചവളാക്കാൻ അള്ളാഹു തആലയുടെ സഹായമുണ്ടാകൂ. അങ്ങനെ ഉമ്മാന്റെ വാക്കുകൾ കേൾക്കുന്ന മക്കളാവണം. ഉമ്മമാര് സംസാരിക്കുന്നത് പലപ്പോഴും നമ്മളെ നന്മയിലേക്ക് കൊണ്ടുപോകാനാ. ചിന്തിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടോ നീ രാത്രി എട്ട് മണി മുതൽ ഒമ്പതര വരെ ക്ലിയറായി കൃത്യമായിട്ട് ടി വി കാണണം, ഫോണ് നിലത്തു വെക്കാതെ കാണണം, അല്ലെങ്കിൽ കൂടെ പഠിക്കുന്നവന്റെ പരം ബൈക്കുമ്മ കയറി പോന്നാ മതി? ഇതല്ലല്ലോ ഉമ്മാര് പറയാറുള്ളത്. മോളെ അത് സൂക്ഷിക്കണം, മോളെ ഇത് സൂക്ഷിക്കണം. കാരണം പളുങ്ക് ജീവിതം പോലെ ഒരാണിന്റെ അല്ലെങ്കിൽ മറ്റൊരുത്തന്റെ ദൃഷ്ടി പതിഞ്ഞാൽ പോലും വ്യത്യസ്ത രീതിയിൽ ജനങ്ങൾ വ്യാഖ്യാനിച്ച് കുടുംബം പോലും നശിപ്പിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ ഭംഗിയും പവിത്രതയും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അള്ളാഹു തന്ന അമൂല്യ നിധികളാ നമ്മളെ ഉമ്മാര്. ഉമ്മല്ലാതാകുമ്പോഴേ നമ്മളാ വാക്കിന്റെ വിലയറിയൂ, നമ്മളെ ജീവിതത്തിന്റെ അർത്ഥമറിയൂ. ഇന്നും നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതൊരുമ്മാന്റെ നാവാ. ഇന്നും നിങ്ങൾ ജീവിതത്തിലേക്കൊരൽപമെങ്കിലും പടച്ച റബ്ബിനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതൊരുമ്മാന്റെ നാവാ, അതൊരുമ്മാന്റെ ത്യാഗമാ. ആ പെറ്റുമ്മാന്റെ മനസ്സറിഞ്ഞ് ഉമ്മാനെ നെഞ്ചോട് ചേർത്ത് ആ ജീവിതത്തെ സ്വന്തം ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ സാധിക്കണം. ഏത് മാതാപിതാക്കളുടെയും സന്തോഷം എന്താണെന്നറിയോ? സ്വന്തം മക്കള് നല്ല സ്വഭാവത്തിൽ ജീവിക്കുന്നത് കാണാനാ. ഇതൊന്നും നമ്മൾ വെറുതെ പറയുന്നതല്ല. ഒരുപക്ഷെ ചെറിയ പ്രായത്തിൽ നമുക്ക് തോന്നും വാപ്പയുമ്മയ്യ ലോകത്തിൽ ഏറ്റവും വലിയ ശത്രുക്കളെന്ന്. തന്റെ ശൈശവ കാലഘട്ടത്തിൽ വാപ്പയുമ്മയും നല്ല രസമായിട്ട് തോന്നും. പ്രായമറിയിക്കുന്ന കാലഘട്ടത്തിൽ അവർ നമ്മൾക്ക് ശത്രുക്കളാവും. പക്ഷേ അവരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോ അന്ന് നമ്മൾ തിരിച്ചറിയും നമ്മളെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പാദ്യം നമ്മളെ മാതാപിതാക്കളായിരുന്നു എന്ന്. അതുകൊണ്ടാ ഏത് രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നതും മക്കള് സമാധാനത്തിൽ ജീവിക്കാനാ, ആ മക്കള് സന്തോഷത്തോടെ ജീവിക്കാനാ. സ്വന്തം മക്കള് കാരണം മറ്റൊരു കുടുംബോ വ്യക്തിയോ ഒരു പ്രയാസത്തിൽ എത്തിപ്പെടാതിരിക്കാനാ. നമുക്കറിയാലോ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മകള് ഫാത്തിമ ബീവിയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന രംഗണ്ട്.
കല്യാണം കഴിച്ച് ഫാത്തിമ ബീവിയും അലി റളിയല്ലാഹു അൻഹുവും താമസം മാറുന്ന സമയം ഒരൽപ്പം കയ്യിലുണ്ടായിരുന്ന നാണയത്തുട്ടുകളും ഒരൽപ്പം കയ്യിലുണ്ടായിരുന്ന ചെറിയ പായയും ഫാത്തിമ ബീവിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്. ഫാത്തിമ ബീവിനെ അടുത്തേക്ക് വിളിക്കും. അടുത്ത് വന്നിരിക്കുന്ന ഫാത്തിമ ബീവിന്റെ മുഖത്ത് നോക്കിയിട്ട് റസൂലുള്ള പറയും, യാ കിത്തഅത്തു കബദ്, നിന്റെ കരളിന്റെ കഷണമായ ഫാത്തിമ മോളെ, വാപ്പ നിന്നോട് ചില ഉപദേശങ്ങൾ തരികയാ. ഫാത്തിമ ബീവി ചോദിച്ചു, എന്തേ വാപ്പ? അലി, അലിയെ നീ സംരക്ഷിക്കണം ഫാത്തിമ, അലിയുടെ ദാരിദ്ര്യത്തെ നീ വെറുക്കരുത് ഫാത്തിമ, അലിയുടെ ദീനിനെ നീ സ്നേഹിക്കണം ഫാത്തിമ. അലി ഒരു പാവമാ മോളെ, അലിക്കൊരു പക്ഷേ നിന്നെ സൗകര്യത്തിലും സന്തോഷത്തിലും കൊണ്ടടക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നിന്റെ ദീനിൽ അലി നിന്നെ സഹായിക്കുന്നുണ്ടെങ്കിൽ അലിയോട് വെറുപ്പ് വെക്കരുതേ മോളെ, അലിയുടെ പരലോകം നീയായിട്ട് നശിപ്പിക്കല്ലേ മോളെ എന്ന് പറയുന്നൊരു വാക്കുണ്ട്. ഒരു വാപ്പാന്റെ നെഞ്ചാണത്, ഒരു ഉമ്മാന്റെ പ്രാണനാണത്. എന്റെ മക്കള് കാരണം മറ്റൊരു കുടുംബം സങ്കടപ്പെടരുത്, എന്റെ മകള് കാരണം മറ്റൊരാൾ ജീവിതത്തെ വെറുക്കരുത്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ തൊട്ടും രക്ഷിതാക്കൾ അതേ ആഗ്രഹിക്കുന്നുള്ളൂ. പത്തേ പ്ലസിനേക്കാൾ മറ്റേത് ഡിഗ്രിയേക്കാൾ സ്വന്തം പെൺകുട്ടിയും ആൺമക്കളും മറ്റൊരാളെ സങ്കടപ്പെടുത്തരുതെന്നും സ്വയം സങ്കടപ്പെടരുതെന്നും ചിന്തിച്ചിട്ട പല മാതാപിതാക്കളും പലതും മറന്ന് ജീവിക്കാനുള്ള കാരണം. ആയിഷ റളിയല്ലാഹു തആല അൻഹാക്ക് നേരെ അപവാദ പ്രചരണമുണ്ടായൊരു സന്ദർഭമുണ്ട്. ആ അപവാദ പ്രചരണം നടന്നുകൊണ്ടിരിക്കുമ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹാനെ ഉമ്മ കൂട്ടിക്കൊണ്ടുപോവുക. സ്വന്തം വീട്ടിലെത്തി അവിചാരിതമായി അപ്രതീക്ഷിതമായി ഇങ്ങനെയൊരു സംസാരം പുറത്ത് നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോ അലി റളി ആയിഷ റളിയല്ലാഹു തആല അൻഹാനെ അണച്ചുകൂട്ടി പിടിച്ചിട്ട് ആ ഉമ്മ പറയുന്നുണ്ട്, ആയിഷ, നീ കാരണം അള്ളാഹുവിന്റെ റസൂല് കരയാൻ പാടില്ല, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മനസ്സ് വേദനിക്കാൻ പാടില്ല. ഇതാണ് മക്കളെ ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. ആ ഒരു സ്വയം തിരിച്ചറിവ് അവരെ ജീവിതത്തിലേക്ക് ആ തിരിച്ചറിവോടുകൂടി നമ്മൾ അവരെ തൃപ്തിപ്പെടുത്തുമ്പോഴാ നമ്മൾ നല്ല മക്കളാവുന്നതും നമ്മൾ ഏറ്റവും നല്ലൊരു ഉത്തമ കുടുംബത്തിലെ നല്ല സന്തതികളായി നല്ലൊരു മക്കളായി മാറാൻ നമ്മളെ സഹായിക്കുന്നതും.